ക്ഷേത്രത്തിന്റെ കാര്യം പറയുമ്പോൾ സൗമ്യമൂർത്തികളും ഉഗ്രമൂർത്തികളുമായിട്ട് രണ്ട് ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഉം.
ശിവൻ, ഭദ്രകാളി ക്ഷേത്രങ്ങൾ, മുരുകൻ സൗമ്യമൂർത്തിയാണ്, പക്ഷെ വേല് തിരിച്ചു പിടിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, അത് ഉഗ്രമൂർത്തിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത്തരം ക്ഷേത്രത്തിന്റെ മുൻവശത്തും വലതുവശത്തും വീടുകൾ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്.
നമസ്കാരം. നമ്മോടൊപ്പം ഉള്ളത് പ്രശസ്ത വാസ്തു ഫെങ്ഷുയി കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. നമസ്കാരം സാർ. സാർ, ക്ഷേത്രത്തിന് സമീപം വീട് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
ക്ഷേത്രത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ സാധാരണ സൗമ്യമൂർത്തികളും ഉഗ്രമൂർത്തികളുമായിട്ട് രണ്ട് ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ പിന്നെ ശിവൻ, അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മുരുകൻ സൗമ്യമൂർത്തിയാണ്, പക്ഷെ വേല് തിരിച്ചു പിടിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, അത് ഉഗ്രമൂർത്തിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത്തരം ക്ഷേത്രത്തിന്റെ മുൻവശത്തും വലതുവശത്തും വീടുകൾ പാടില്ല എന്നാണ്. പാടില്ലെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത്, ഒരുപാട് ദൂരത്തുള്ള കാര്യമല്ല പറയുന്നത്, തൊട്ടടുത്ത് അത്തരം സ്ഥലങ്ങളിൽ വീടുകൾ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉം. ഉം. ഓ.
അപ്പോൾ അത്തരത്തിലുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കി നമ്മൾ വീട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ വെച്ചു പോയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില റെമഡികൾ ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്.
ഉം. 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 അത് എങ്ങനെയാണ് സാർ ഇപ്പൊ ഫെങ്ഷുയി പരമായി നമ്മൾ പറയുമ്പോൾ കുറെ?
അല്ല, അത് വീട് കൺസൾട്ട് ചെയ്തിട്ടേ നമുക്ക് എന്താണെന്നുള്ളത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അത് നമുക്കൊരു എന്താ പറയുന്നത്, കാണാതെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമുക്കൊരു വസ്തു വാങ്ങിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമാണ് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം.
ഇത്തരം ക്ഷേത്രങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നാണ് എന്ന് പറയുന്നത്.
ഉം. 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 അപ്പൊ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും സാറ് പറയാൻ ഉദ്ദേശിച്ചത് നമുക്ക് തൊട്ടടുത്ത് അത് വെക്കാതിരിക്കുന്നതാണ് ബെറ്റർ എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
പക്ഷെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ സാറിനെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാറ് വന്ന് കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തരും.
വാസ്തുപ്രകാരം കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ ഫെങ്ഷുയിലും ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ഫെങ്ഷുയിൽ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫെങ്ഷുയിൽ വർഷാവർഷം ചില നക്ഷത്രങ്ങൾ കടന്നു വരുന്നുണ്ട്.
ഉം.
എല്ലാ വർഷവും ഓരോ ദിക്കുകൾ, ഇപ്പൊ നമുക്ക് മെയിനായിട്ടും 8 ദിക്കുകൾ ഒരു ബ്രഹ്മസ്ഥാനമായിട്ടാണ് ഉള്ളത്. 9 കളങ്ങളായിട്ടാണ് നമ്മൾ ഏതൊരു വീടിനെയും തരംതിരിക്കുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ തരംതിരിക്കുമ്പോൾ ആ തിരിച്ചതിൽ ഓരോ ദിക്കുകളുണ്ടല്ലോ. അപ്പോൾ ഒരു ദിക്കെന്ന് പറയുന്നത് മൊത്തത്തിൽ 360 ഡിഗ്രിയാണ് നമ്മുടെ കോമ്പസ് വരുന്നത്.
ഉം. ഉം.
അപ്പൊ അതിൽ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് 45 ഡിഗ്രിയാണ്.
ആ.
അപ്പോൾ ഓരോ വീടിന്റെയും 45 ഡിഗ്രി എവിടം മുതൽ എവിടം വരെ ഉണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായും കണ്ടുപിടിക്കാനായിട്ട് ഫെങ്ഷുയിൽ മാർഗങ്ങളുണ്ട്.
ഉം.
അപ്പൊ ആ രീതിയിൽ അതിനെ കണക്കാക്കിയിട്ട് വർഷാവർഷം അതാത് സ്ഥലങ്ങളിൽ ഓരോ നക്ഷത്രങ്ങൾ കടന്നു വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ പറയപ്പെടുന്ന പിന്നെ 8 ദിക്കിൽ ഏതെങ്കിലും ഒരു ദിക്കിൽ നമ്മുടെ എൻട്രൻസ് കാണും, ഏതെങ്കിലും ഒരു ദിക്കിൽ നമ്മുടെ ബെഡ്റൂം കാണും, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ബെഡ്റൂം കാണും.
ഉം. ആ. ആ. ഉം.
അപ്പോൾ ഈ സ്ഥലത്ത് വരുന്ന ആനുവൽ സ്റ്റാർ എന്നാണ് ഫെങ്ഷുയിൽ തന്നെ പറയുന്നത്.
ഉം.
ആ നക്ഷത്രങ്ങളെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ പല വീടുകളിലും കൺസൾട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വർഷാവർഷം ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യണം.
ഉം.
ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇപ്പൊ ഒരു 15 മിനിറ്റത്തെ കാര്യം, അല്ലെങ്കിൽ ഒരു മണിക്കൂറത്തെ കാര്യം, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരു ദിവസത്തെ കാര്യം, അത് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കുവാനും ഫെങ്ഷുയിലൂടെ സാധിക്കും.
ഓക്കെ.
അപ്പൊ നമ്മുടെ ബെഡ്റൂമിൽ ഇതുപോലെ 5ഓ 2ഓ എന്നീ നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതുപോലെ നമ്മുടെ എൻട്രൻസിൽ വന്നിട്ടുണ്ടോ എന്നും നോക്കണം. അപ്പൊ നമുക്ക് രണ്ടോ മൂന്നോ ബെഡ്റൂമുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബെഡ്റൂം ആ വർഷം ഒന്ന് മാറി. ഇപ്പൊ ഉദാഹരണത്തിന് 2026 സൗത്തിൽ തെക്ക് വശത്ത് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 5ആണ്. അപ്പോൾ 5ന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇത് ടോട്ടൽ ലോസ് ആണ്. ഈ നക്ഷത്രം എല്ലാ വീട്ടിലും എല്ലാ വർഷവും ഉണ്ട്, പക്ഷെ അതിന്റെ സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കും.
അതെ.
അപ്പൊ അതേപോലെ ടോട്ടൽ ലോസ് എന്ന് പറയുന്ന സ്റ്റാർ ആണ് 5. അപ്പൊ അത് ഈ 2026 ഫെബ്രുവരി 4-ാം തീയതി നമ്മുടെ എൻട്രൻസിൽ തെക്ക് വശത്ത് ഇത് എൻട്രൻസ് ഉള്ളവർക്ക് അവിടെ ഈ സ്റ്റാർ വരും.
ഓ,
സ്റ്റാർ വരികയാണെങ്കിൽ ഈ വർഷം അവരെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുന്നു.
100 വീടിനും അത് വരണമെന്നല്ല, പക്ഷെ 90% വീടുകൾക്കും ഉറപ്പായിട്ടും അത് വരും. അതിനൊരു നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാനായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഈ 2025 ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈ പറയുന്ന 5 നിപ്പുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രധാന വാതിലോ നിങ്ങളുടെ ബെഡ്റൂമോ നോർത്ത് ഈസ്റ്റിലാണെങ്കിൽ ഈ വർഷം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഇത്തരം ഉള്ളവർക്ക് ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ വളരെ സത്യമാണെന്നും അല്ലെങ്കിൽ ഇതിനകത്ത് കാര്യമുണ്ടെന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വരും വർഷത്തിലേക്ക് നമ്മൾ പറയുന്നുണ്ട്.
അതെ.
അപ്പൊ വരും വർഷത്തിൽ ഇത് കണക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ അതിന്റെ റെമഡികൾ ചെയ്തുകൊണ്ട് നമുക്കതിനെ മാറ്റാം. ഇപ്പൊ എന്റെ വീടിന്റെ വാതിൽ തെക്ക് വശത്താണ്, ഇപ്പൊ 5 ഈ വർഷം വരുന്നുണ്ട്, എനിക്ക് വാതിലെടുത്ത് മാറ്റി വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷേ എന്ന് പറഞ്ഞാൽ അതിന് ഇപ്പൊ ആ സ്റ്റാർ വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റാറിനെ നമ്മൾ എന്ത് ചെയ്താലും വരാതിരിക്കത്തില്ല.
റെമഡീസ്.
പക്ഷെ അതിന് റെമഡികൾ ഫംഗ്ഷനിൽ പറയുന്നുണ്ട്. ഒരു 5 എലമെന്റ് തിയറിയാണ് അത്.
അപ്പം എല്ലാത്തിനും ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ
നമുക്ക് ഇപ്പൊ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരവുമുണ്ട്. ഇപ്പൊ 100% അതായില്ല എന്നുണ്ടെങ്കിലും ആ ദോഷത്തെ പരമാവധി കുറയ്ക്കാനെങ്കിലും നമുക്ക് സാധിക്കുമല്ലേ, അത് ഫംഗ്ഷനിലൂടെ സാധിക്കാൻ പറ്റും.
അതെ അതെ, അതാണ്.
അതേപോലെ തന്നെ സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനും പറ്റും.
ഓക്കെ. അപ്പം ഇനി 2026 പുതിയ ആനുവൽ സ്റ്റാർ വരികയാണെന്ന് സാർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് ഇനി വീടൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് വീട്ടിൽ പല പല പ്രശ്നങ്ങൾ നേരിടുന്നു എങ്കിൽ സാർ പറയുന്ന റെമഡീസ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അല്ലാതെ സാറിനെ ഡയറക്റ്റ് കൺസൾട്ട് ചെയ്യണം എന്നുള്ളവർക്ക് അതും ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻസിലൂടെ അറിയിച്ചാൽ ഞങ്ങൾ എപ്പിസോഡ്സിൽ അതും മെൻഷൻ ചെയ്യുന്നതാവും. എല്ലാവരും തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.